നമസ്തേ, ഞാൻ ദൈവജ്ഞതിലകം വി വി മുരളീധര വാര്യർ. sadhgamaya jyothisham YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ sadhgamaya jyothisham YouTube ചാനലിലെ പ്രോഗ്രാം ചെയ്യാൻ വന്നത് എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിലെ വളരെ പ്രസിദ്ധമായ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പനീശ്വര ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെ പറശ്ശിനി പുഴയുടെ ഓരത്ത് വെച്ചാണ്, തീരത്ത് വെച്ചാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. പറശ്ശിനിയിൽ വരാത്ത ഭക്തരില്ല. പറശ്ശിനി മുത്തപ്പനീശ്വരൻ്റെ നടയിലെത്തിയാൽ മുത്തപ്പനീശ്വരനെ തൊഴുത് പറശ്ശിനി പുഴയും കണ്ട് പറശ്ശിനിപ്പുഴയുടെ പറശ്ശിനി ഭഗവാന്റെ ഐതിഹ്യം എത്ര പറഞ്ഞാലും തീരാത്തതാണ്. ഇന്ന് ഡിസംബർ രണ്ട് തീയതിയാണ്. ഇന്ന് മുത്തപ്പനീശ്വരൻ്റെ ഉത്സവത്തിൻ്റെ കൊടിയേറ്റ ദിവസവും കൂടിയാണ്. നമുക്ക് ആ മുത്തപ്പനീശ്വരനെ തൊഴുത് നമുക്ക് നമ്മുടെ sadhgamaya jyothisham YouTube ചാനലിലെ പ്രോഗ്രാം ആരംഭിക്കാം. ഇന്ന് ഞാൻ സുഹൃത്തുക്കളോട് പറയുന്നത് ഉത്തമ സുഹൃത്തിനെ അഥവാ യഥാർത്ഥ സൗഹൃദത്തെക്കുറിച്ചാണ്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഭർതൃഹരിയാണ്. ഭർതൃഹരി ഉത്തമ സുഹൃത്തിൻ്റെ ലക്ഷണം പറയുന്നുണ്ട് സുഹൃജനങ്ങളെ. പാപാന്നിവാരയതി യോജയതേ ഹിതായ ഗുഹ്യാനി ഗുഹ്യതി ഗുണാൻ പ്രകടീകരോതി ആപദ്ഗതം ച ന ജഹാതി ദദാതികാലേ സന്മിത്രലക്ഷണമിതം പ്രവദന്തി സന്തഹ. ഇതാണ് ഒരു സുഹൃത്തിനെക്കുറിച്ച് ഭർതൃഹരി എഴുതിയ ശ്ലോകം. പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. പാപാൻ നിവാരയതി, അതുപോലെ യോജയതേ ഹിതായ, എല്ലാവർക്കും ഇഷ്ടം ചെയ്തു കൊടുക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. ഗുഹ്യാനി ഗുഹ്യതി, ഒരു സുഹൃത്ത് ഗോപ്യമായി വെക്കാൻ പറയുന്ന കാര്യങ്ങൾ, രഹസ്യമായി മാത്രം പറഞ്ഞ കാര്യം അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഗുണാൻ പ്രകടീകരോതി, ഒരു സുഹൃത്തിനെ നല്ല നല്ല ഗുണങ്ങളുണ്ടായാൽ അത് തുറന്നു പറഞ്ഞ് ആ സുഹൃത്തിനെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ ആപദ്ഗതം ച ന ജഹാദി, യഥാർത്ഥ സുഹൃത്തിനെ നമുക്ക് മനസ്സിലാവും. ആപത്ത് കാലഘട്ടത്തിൽ നമ്മളെ കൂടെ നിൽക്കുന്നതാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ സുഹൃത്ത്. ദദാതികാലേ, ഒരു സുഹൃത്തിന് പ്രയാസമുണ്ടെന്ന് കണ്ടാൽ സുഹൃത്ത് ചോദിക്കുന്നതിന് മുമ്പേ ആ സുഹൃത്തിനെ സഹായം ചെയ്തു കൊടുക്കണം. അതാണ് ദദാതികാലെ, ആവശ്യ സമയത്ത് സാഹചര്യത്തിനനുസരിച്ച് വേണ്ടത് ചെയ്തു കൊടുക്കണം. സന്മിത്ര ലക്ഷണമിതം പ്രവദന്തി സന്തഹ. ഭർതൃഹരി പറയുന്നു, ഇതാണ് യഥാർത്ഥ സുഹൃത്ത്. ഇങ്ങനെയൊരു സുഹൃത്ത് സജ്ജനങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ആ സുഹൃത്തിനെ ഒരിക്കലും കൈവെടിയരുത്. കാരണം പാപത്തിൽ നിന്ന് വേർതിരിക്കണം. നമ്മൾ പറയും, സുഹൃത്ത് എന്ന് പറഞ്ഞാൽ സ്വന്തം ഹൃദയം അറിഞ്ഞ് പ്രവർത്തിക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള സുഹൃത്ത്. അങ്ങനൊരു സുഹൃത്തുണ്ടെങ്കിൽ അത് തന്നെയാണ് ജീവിതത്തിലേറ്റവും ഉത്തമവും. കാരണം ഒരച്ഛനോടും ഒരമ്മയോടും ഒരു ജ്യേഷ്ഠനോടും ഒരു ജ്യേഷ്ഠത്തിയോടും പറയുന്നതിനേക്കാൾ കൂടുതൽ ഒരു സുഹൃത്തോട് പറയാൻ പറ്റും.
ഒരു സുഹൃത്ത് ഒരു നീചകർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു പാപകർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ആ സുഹൃത്തിനെ പിന്തിരിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ നല്ല സുഹൃത്ത്. തൻ്റെ സുഹൃത്ത് സത്പ്രവൃത്തി ചെയ്യാൻ സുഹൃത്തിനെ പ്രേരിപ്പിക്കണം. രഹസ്യമായി വെക്കാൻ എന്തെങ്കിലും സുഹൃത്ത് പറഞ്ഞുവെങ്കിൽ സജ്ജനങ്ങളെ അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. ആപത്ത് വരുമ്പോഴറിയാം ഇത് നമുക്ക് പറ്റിയ സുഹൃത്താണോ എന്ന്. ആപത്ത് കാലഘട്ടത്തിൽ സഹായിച്ചുവെങ്കിൽ അത് ഉത്തമ സുഹൃത്താണ്. അതുകൊണ്ട് ഭർതൃഹരി പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ പാപാന്നിവാരയതി, പാപങ്ങൾ ചെയ്യാത്തവരാവണം. എന്തെങ്കിലും പാപങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സുഹൃത്തിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സുഹൃത്തിന് സാധിക്കണം. അതാവണം സുഹൃത്ത്. അങ്ങനൊരു നല്ല സുഹൃത്തിനെ എനിക്കോർമ്മ വരുന്നത് സജ്ജനങ്ങളെ പുരാണ കഥയിലേക്ക് നോക്കിയാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെയും കുചേലനെയുമാണ്. കാരണം ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. പഠന കാലഘട്ടത്തിന് ശേഷം വീണ്ടും എപ്പോഴോ കാണുന്ന സമയത്ത് പരസ്പരം കെട്ടിപ്പുണർന്നുകൊണ്ട് ഉള്ളതെല്ലാം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു നല്ല സുഹൃത്തിനെയാണ്. അതുകൊണ്ട് ഒരു നല്ല സുഹൃത്ത് ആകാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അച്ഛനും അമ്മയും എനിക്ക് സുഹൃത്തിനെ പോലെയാണെന്ന് പറഞ്ഞാൽ പോരാ. അച്ഛനും അമ്മയും സുഹൃത്താണെങ്കിൽ ആ സുഹൃത്തിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ സാധിക്കണം. അതാകട്ടെ ഇന്നത്തെ നമ്മുടെ sadhgamaya jyothisham യൂട്യൂബിലെ സന്ദേശം. അതുകൊണ്ട് ഈ യൂട്യൂബ് ചാനൽ പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നന്ദി, നമസ്തേ.